നമസ്കാരം. സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആശ്വാസ ധനസഹായമാണ് പ്രതിമാസം ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. എല്ലാ മാസവും 1600 രൂപ വീതമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ പരിഷ്കാരം ഉൾപ്പെടെ ഇപ്പോൾ സർക്കാർ കൊണ്ടുവരാൻ പോവുകയാണ്. ഇപ്പോൾ 1600 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്താനായിട്ട് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിൻ്റെ നിർണായക പ്രഖ്യാപനവും ഔദ്യോഗികമായിട്ട് ഉണ്ടാകും. സംസ്ഥാന ബജറ്റിന് മുൻപ് തന്നെ ഈ ഒരു പ്രഖ്യാപനം നടത്തുകയും 1800 രൂപ വരെ, അതായത് 1600-ൽ നിന്നും 100-200 രൂപയുടെ വർധനവാണ് സർക്കാർ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 200 രൂപയുടെയൊക്കെ വർധനവ് വഴി പെൻഷൻ 1800 രൂപയ്ക്ക് എത്തുമ്പോൾ സാധാരണക്കാർക്ക് അത് വലിയൊരു ആശ്വാസമായി തന്നെ മാറുകയും ചെയ്യും. വലിയൊരു ആശ്വാസം തന്നെയാണ് 1800 എന്ന് പറയുന്ന ഒരു തുകയിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ വർഷം മുതൽ മുടങ്ങാതെ ഈ പെൻഷൻ എല്ലാ മാസവും ലഭിക്കുന്നുണ്ട്. കുടിശ്ശികയുണ്ടായിരുന്ന 5 ഗഡുക്കളിൽ 4 ഗഡുക്കളും ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി അത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുപോലെ കൈകളിലേക്കും ഇതിൻ്റെ തുക എത്തിക്കുന്നതായിരിക്കും. അതോടെ സംസ്ഥാനത്ത് പെൻഷൻ തുകയിൽ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യാനായി സാധിക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഈ പെൻഷൻ വർധനവൊക്കെ കൂടി ആകുമ്പോഴേക്കും എല്ലാവർക്കും വലിയൊരു നേട്ടമായി തന്നെ അത് മാറുന്നതുമായിരിക്കും. മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് സർക്കാരിന് വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറുമെന്നുള്ള ഒരു വിലയിരുത്തലും ഇപ്പോൾ സർക്കാരിനുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പെൻഷൻ വർധനവ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുടിശ്ശിക പെൻഷൻ വിതരണം പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ബയോമെട്രിക് മസ്റ്ററിങ്ങിനുള്ള സമയം അത് ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതോടെ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടികൾ അവസാനിക്കും. ഇനി ആരെങ്കിലുമൊക്കെ ഇത് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി തന്നെ ഒരു വീഡിയോ ചെയ്തപ്പോൾ 4 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യാനുള്ളതായിട്ടുള്ള അറിയിപ്പുണ്ടായിരുന്നു. പെൻഷൻ സൈറ്റിൽ കൃത്യമായിട്ട് നമുക്ക് കാണാനും സാധിക്കും. സൈറ്റിൽ 4 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഇനിയും മസ്റ്ററിങ് ചെയ്യാനുള്ളതായിട്ടാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ 4 ലക്ഷത്തോളം ആളുകൾ പുറത്താവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ ഇത് അറിയാനുള്ളവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ പ്രദേശത്തെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, പെൻഷൻ ലഭിക്കുന്നവരോടൊക്കെ തന്നെ കൃത്യമായിട്ട് ഇക്കാര്യങ്ങൾ അറിയിക്കുക. ഇനി കേവലം 2 ദിവസങ്ങൾ, സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ചയാണ് മസ്റ്ററിങ് ചെയ്യാനുള്ള അവസാന തീയതി. അതിനുശേഷം മസ്റ്ററിങ് ചെയ്യാത്തവർക്ക്, ആ തീയതിക്ക് മുൻപൊക്കെ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് പിന്നീട് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുകയാണ്. പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും പിന്നീട് കാണപ്പെടുക. സാധാരണക്കാർക്ക് പെൻഷൻ തുക ലഭിക്കുമ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഇനി പെൻഷൻ തുക ലഭിക്കുന്നതല്ല. അതാണ് ഈ ഒരു മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമുണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത്. പിന്നീട് എന്നാണ് നമ്മൾ ഈ മസ്റ്ററിങ് ചെയ്യുന്നത്, അതിനുശേഷം മാത്രമായിരിക്കും സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ അവർക്ക് ലഭിക്കുക.
കുടിശ്ശിക വന്നതൊന്നും ലഭിക്കുന്നതുമല്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെ തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാവരും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.